കാരണം ഇത്രയും ആൾക്കാർ ഒന്നിച്ചു കൂടി. അതായത്
ഷൈനിക്ക് കിട്ടാത്ത ഒരു ഒരു
അതിനകത്ത് പിന്നെ ഞാൻ മാത്രമെന്നല്ല, ഞങ്ങളുടെ ആ കൂട്ടായ്മയ്ക്ക് എല്ലാവർക്കും ഒരുപോലെ എന്നാ പറഞ്ഞു ഒരുപോലെ ഉത്തരവാദിത്വം അല്ലെ ഒരുപോലെ ഉത്തരവാദിത്വം എടുത്ത് എല്ലാവരും വന്നു എന്നുള്ളതാണ്.
ഉം.
പിന്നെ മെമ്പർ എന്ന നിലയിൽ ഞാൻ ആ കൂടെ മുന്നിൽ നിൽക്കേണ്ട ഉത്തരവാദിത്വം എൻ്റെ ആണെന്നുള്ളത് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടും ആളുകളത് ആവശ്യപ്പെട്ടു. അപ്പം നമ്മളതനുസരിച്ച് നിന്നു. പക്ഷെ വിജയം എല്ലാവരുടെയും കൂടിയാണ്. എപ്പോഴും ഞാൻ ആദ്യം മുതലും പറയുന്നുണ്ട്, ആ ഒരു പരി ആ ഒരു പ്രതിഷേധ റാലി വിജയിച്ചെങ്കിൽ ആ വന്നിരിക്കുന്ന എല്ലാവരുടെയും ഒരു വിജയം, ഒരു പരിശ്രമമാണ്.
അല്ല, ഇത് ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുമോ?
അതിനകത്ത് ഒരിക്കലുമില്ല. നമ്മൾ
ഇപ്പോഴും തന്നെ ആയിരത്തിനും ആയിരത്തിനടുത്തായല്ലോ നിങ്ങൾ മെമ്പേഴ്സ്.
ആ നമ്മളതൊരു തുടക്കമായിട്ട് തന്നെ.
പെട്ടെന്ന് നിങ്ങളുടെ ഗ്രൂപ്പിലെ ആയിരത്തിനടുത്ത് ആയിരം കഴിഞ്ഞു, വന്നു കയറിക്കൊണ്ടിരിക്കുക ആൾക്കാർ.
അതെ അതെ.
അല്ല, എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം ഒരു അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ ഞങ്ങളിവിടെ അടക്കിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളോർത്ത് എന്തിനാണ് ഇവിടെ കൊണ്ട് വെക്കുന്നതെന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചതാണ്. കാരണം ഇത്രമാത്രം ആവശ്യമില്ല. കാരണം അവരുടെ വീട്ടിൽ തന്നെ അലക്കി അടക്കി അവിടെ അങ്ങ് പോയാൽ മതി എന്നൊക്കെ നമ്മൾ ആലോചിച്ചതാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴാണ് എൻ്റെ ആ മന കഴിഞ്ഞ ദിവസം വന്ന ആ പ്രതിഷേധ പ്രക്ഷോഭ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ മനസ്സും ജിസ്മോൾക്ക് അനുകൂലമായിരുന്നു എന്നുള്ളത്.
ആ ഇതിപ്പം നമുക്കവിടെ പ്രതിഷേധത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്തവർ പോലും, അതായത് നാട്ടിലില്ലാത്തവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാതെയുണ്ട്. ഇവിടെ ഉള്ളവർക്കും കുറച്ച് പേർക്കെങ്കിലും വരണമെന്നുള്ളവരുണ്ടായിരിക്കും.
ഉം.
പക്ഷെ ചില പ്രത്യേക സാഹചര്യവും സമ്മർദ്ദത്തിലും വരാൻ പറ്റാത്തവരും ഉണ്ട്.
ഉം.
അതായത് പരോക്ഷമായിട്ടെങ്കിലും പിന്തുണ അർപ്പിക്കുന്ന കുറച്ച് പേരൂടിയുണ്ട്.
ഇത് ഇനി ഇനി ഇ- ഇതുകൊണ്ട് അവസാനിച്ചോ നിങ്ങളുടെ സമരം? അതെങ്ങനെ?
ഒരിക്കലുമില്ല. ഇതുകൊണ്ട് അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പം നടന്ന ഈ ഒരു സംഭവം വരെ, അതായത് ഇപ്പം അറസ്റ്റ് എന്നുള്ള റിമാൻഡിൽ എന്നുള്ള രീതി വരെ എത്തിയിട്ടുണ്ട്. അതൊന്നും ഒരു പ്രഹസനമായി പോകരുതെന്നൊരു ഒരു ഉറപ്പിച്ച തീരുമാനം ഞങ്ങൾക്കുണ്ട്.
ചാൻസ്
ഒരു പ്രഹസനത്തിൽ ഒതുങ്ങരുതെന്ന് മാത്രം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മുന്നോട്ടും. പിന്നെ ഈ ഒരു വിജയം ഞങ്ങളുടെ മാത്രമല്ല, നമ്മുടെ മുത്തോലി പഞ്ചായത്തിലെ മെമ്പറും അവരുടെ കുടുംബാംഗങ്ങളും ലീഗലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഞങ്ങൾ ബാക്കി എല്ലാ പിന്തുണയായിട്ട് ഞങ്ങൾ നാട്ടുകാർ നീർക്കാട്ടുകാർ നിൽക്കുന്നു. അപ്പം അവരുടെയും ഞങ്ങളുടെയും ഒന്നിച്ചുള്ള ഒരു വിജയമാണ്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ച് അവർക്ക് ഒന്നുമില്ല, ഒരു ഒരു വേർതിരിവുകളുമില്ല.
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല.
നീർക്കാട്ടെ പൊതുജനം.
ജിസ്മോളുടെ ജിസ്മോളുടെയും കുട്ടികളുടെയും
എന്താണെന്ന് ഇതുവരെ ഒരു രൂപരേഖ കിട്ടിയിട്ടില്ല. അത് അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
കോൺഗ്രസിൻ്റെ നേതാവൊക്കെ ആയിരുന്നല്ലോ.
അതായിരുന്നു അതൊക്കെയായിരുന്നു. ഏ അതിപ്പോൾ എന്താ സംഭവം എന്നുള്ളത് വളരെ വ്യക്തമല്ല.
ചേട്ടനാ വീട്ടുകാരൊക്കെ അറിയാമായിരുന്നോ?
വീട്ടുകാരെ എല്ലാം അറിയാം. അവരങ്ങനെ ഒരു മോശമായ ഒരു പെരുമാറ്റമുള്ളവരൊന്നും അല്ലെന്നാണ് എൻ്റെ അറിവ്. മോശമായ ഒരു പെരുമാറ്റമൊന്നുമില്ല അവരാരും. ഏ പിന്നെ എന്തോ വന്നു എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഏ അപ്പം അതിനകത്തൊരു എന്താ ഇൻവോൾവിങ് വന്നോന്നറിയാൻ പറ്റില്ല. ഇനി അന്വേഷണത്തിൻ്റെ ഭാഗമല്ലേ, അത് നടക്കും.
മീന ടീച്ചറിനെയൊക്കെ നേരത്തെ തൊട്ട് അറിയാവോ?
ഏ അവരെ എനിക്ക് അത്ര അടുത്ത് പരിചയമില്ല.
മീന ടീച്ചറിനെയൊക്കെ ജിസ്മോളുടെ
കാരണം അവർ കെട്ടി വന്നൊരു സ്ത്രീയല്ലേ.
അവരെ പറ്റിയൊക്കെ ഒത്തിരി അല്ല, അവരല്ല, ജിസ്മോളല്ല, അമ്മായി അമ്മ
അമ്മായിമ്മ അവരിവിടെ ടീച്ചറായിരുന്നു ടീച്ചറായിരുന്നു ടീ ഈ സ്കൂളിലെ ടീച്ചറായിരുന്നു.
അറിയാമായിരുന്നു നേരത്തെ തൊട്ട്.
അവരും അവരെ പൊളൈറ്റായിട്ടൊക്കെയാണ് കണ്ടിരുന്നത്. വേറൊന്നും എനിക്കറിയില്ല.
പിന്നെ കോൺഗ്രസ്സുകാരൊക്കെ ആയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ നേതൃത്വപരമായിട്ടൊരു പ്രക്ഷോഭമൊന്നും ഇവിടെ കണ്ടില്ല.
ഫാമിലി അഫയേഴ്സിനകത്ത് ഇടപെടാറില്ലല്ലോ.
അല്ല, ഇപ്പൊ ഇന്നലെ ഇവിടെ ജനകീയമായ പ്രക്ഷോഭം വാർഡിന്റെ നേതൃത്വത്തിൽ നടന്നായിരുന്നു.
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു.
ഉം. എന്നാലും കോൺഗ്രസിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ടിരുന്ന വ്യക്തിയാണല്ലോ.
അതാ അതായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു.
ഉം.
ഞാനിവിടെ ഇല്ലായിരുന്നു തന്നെയല്ല, അത് കേസിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളത് ഇടപെടുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് കേസായിട്ടിരിക്കുന്ന ഒരു കേസല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ അതിനകത്തൊരു ഇൻവോൾവ് ആകുന്നത് ശരിയല്ല.
ഉം. ഓ ആ
ഏ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ? അപ്പം അത് ന്യായ ജന അല്ലല്ലേ, ജനങ്ങൾ ന്യായമായ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും.
അല്ല, നമ്മളിപ്പോ സാധാരണ ഇപ്പം ഏഹ്, പോലീസിന്റെ അനാസ്ഥക്കെതിരെ നമ്മൾ പിന്നെ രംഗത്തിറങ്ങത്തില്ലേ?
ജനങ്ങളുടെ അവകാശമാണ് അത്, ജനങ്ങൾ നോക്കും. ഏ അതിന് നീ അതല്ല, നീ അല്ല നമ്മ അല്ല അതുകൊണ്ടല്ല നമ്മൾ അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ജനങ്ങൾക്ക് നമ്മളല്ല നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പം കോൺഗ്രസ് അല്ലല്ലോ ഭരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് ഒരു മോശമായ ഒരു ഇതൊന്നും നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല വിവരങ്ങളൊന്നും. പിന്നെ ഇതിനകത്തിപ്പം നമ്മൾ ഇന്നസെൻ്റായിട്ട് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആരോടും കമ്മിറ്റ്മെൻ്റായിട്ട് പറയാൻ പറ്റില്ല.
ഓ
അത് ശരിയല്ലേ? ഏ കമ്മിറ്റ്മെൻ്റായിട്ട് പറയാൻ പറ്റില്ല. എനിക്കെല്ലാവരും ഒരുപോലെ. പക്ഷെ വന്നവരോടും എനിക്ക് ബഹുമാനം, നിന്നവരോടും എനിക്ക് ബഹുമാനം. ഏ കാരണം നമ്മൾ ആ ഒരു സഹകരണ മേഖലയിലാണ് അവരും ഇതൊക്കെ. വന്നവരോടും എനിക്ക് സ്നേഹവും ബഹുമാനവും.
ഉം. ഉം.
കാരണം അവർക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ വേദനയുണ്ട്. അതെങ്ങനെയാണ് എന്നൊന്നും എന്നോട് ചോദിക്കരുത്.
ഓ ഓ.
ശരിയല്ലേ? അതിൽ ഞാൻ ദുഃഖിതനാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.